Dabzee, ഈ ഒരു ഒറ്റ പേര് മതി ഈ പുള്ളിനെ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കൂടുതൽ വിവരണങ്ങളൊന്നും വേണ്ട, എങ്കിലും ഞാൻ അറിയാത്തവർക്ക് പറഞ്ഞു തരാം. ഇന്ത്യൻ റാപ്പറാണ്, ഒരു ഗായകനാണ്, ഗാനരചയിതാവാണ്. തല്ലുമാലയിലൂടെയാണ് പുള്ളിനെ നമ്മൾ അറിയാൻ തുടങ്ങിയത്. അപ്പൊ എന്തായാലും ഡാബ്സിയുടെ ഒറിജിനൽ പേര് മുഹമ്മദ് ഫാസിൽ എന്നാണ്. മുഹമ്മദ് ഫാസിൽ എന്നൊന്നും പറഞ്ഞാൽ നമ്മളാരും അറിയത്തില്ല. അപ്പൊ Dabzee എന്ന് തന്നെ പറഞ്ഞിട്ട് നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ഡാബ്സിയാണ്. ഡാബ്സിയുടെ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു, സൗണ്ട് എഞ്ചിനീയറുമായിട്ട് വഴക്കുണ്ടാക്കുന്നതും ആ സൗണ്ട് എഞ്ചിനീയറെ തെറി പറയുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ കുറച്ച് ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഫുൾ ലെങ്ത് വീഡിയോ, അത് എന്താണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് Dabzee ആ സൗണ്ട് എഞ്ചിനീയറെ തെറി പറഞ്ഞതെന്നൊക്കെയുള്ള ആ ഒരു ഫുൾ ലെങ്ത് വീഡിയോയും ആ സൗണ്ട് എഞ്ചിനീയറിന്റെ ആ ഒരു ഭാഗവും, എന്തുകൊണ്ട് പുള്ളിയുടെ കിടന്ന് അലമ്പുണ്ടാക്കി, എന്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നുമില്ല, ആ സൗണ്ട് എഞ്ചിനീയർ എന്തോ ചെറിയൊരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഡാബ്സിയാണ് അലമ്പുണ്ടാക്കിയത്, ഈ സൗണ്ട് എഞ്ചിനീയർ ചീത്ത പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയും ചെയ്തത്. അപ്പം ആ വീഡിയോയുടെ ഫുൾ ലെങ്ത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഷൂട്ട് ചെയ്ത് ഇതിനേക്കാളും കുറച്ചും കൂടി കൂടുതലുണ്ട്. നമ്മൾ കണ്ട ആ ഒരു ചെറിയൊരു പോർഷൻ മാത്രമല്ല, അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് ഈ സൗണ്ട് എഞ്ചിനീയറിന്റെ ഭാഗം കൂടി ഇത് കേട്ട് നോക്കാം. അപ്പോൾ എന്തായാലും Dabzee ആ ചീത്ത പറയുന്ന വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
എഴുതുന്നൊരു രാവ്.
രാവോളാണ് രാവോനാണ് നിന്നോരാണ് ഓരോരുത്തരും ഓരോരുത്തരും കാലങ്ങളിൽ നാനാതരും പഞ്ചത്തിൽ താളത്തിൽ ഗാനത്തിൽ പാടുന്നൊരോളത്തിൽ കൂട്ടായി പാടാനാണ് ഓളിന്നോന്നൊരു വ്യത്യാസം ഇനിയുള്ളൊരു കാലത്ത് ആരാ ഡൗൺ ചെയ്ത്? Make it high, bro. ആരാണ് സൗണ്ട് കുറച്ച്? Pause it, pause it, pause it. It is you don't want. ഇത് വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു DBയിൽ പണിയെടുക്കുമ്പോ ആ DB എനിക്ക് തരാം. You don't have any right to reduce the volume.
Yeah.
You don't have. Then you fuck with that mic, man. You just do the act. You sound check ചെയ്തോ?
Yeah.
Sound check ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
ഏ?
അപ്പം ഇതാണ് ആ ഫുൾ ലെങ്ത് ആയിട്ടുള്ള വീഡിയോ, അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള ഇതാണ് ആ വീഡിയോ. ഇതിലുണ്ട് ആ വിശദാംശത്തിലോട്ട് കടക്കുന്നതിന് നമുക്ക് പറഞ്ഞാൽ, ഇതുപോലുള്ള റാപ്പേഴ്സൊക്കെ പാടാൻ വരുമ്പോൾ അവരെങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ പ്രീ റെക്കോർഡഡ് ആണ് ഇവരുടെ പാട്ട്. ഇവർ ആ മൈക്കെടുത്ത് വെച്ചിട്ട് കുറച്ച് കുറച്ച് ആ ഊ എന്നൊക്കെ പറഞ്ഞ് കാറുകയോ അല്ലെങ്കിൽ ഡാബ്സിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഓഡിയൻസായിട്ടൊക്കെ കുറച്ച് ഇന്ററാക്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ. ഈ പാട്ട് ഓൾറെഡി റെക്കോർഡഡ് ആണ്. അത് ഈ സൗണ്ട് എഞ്ചിനീയേഴ്സ് ആണ് അത് അതിൻ്റെ ഇടയ്ക്കോട് കയറ്റി വിടുന്നതും ഈ ഡാബ്സിക്ക് ഈ ഒച്ച വെക്കാനുള്ള അവസരമൊക്കെ കൊടുക്കുന്നത് സൗണ്ട് എഞ്ചിനീയേഴ്സിന്റെ ആ ഒരു സെറ്റപ്പൊക്കെയാണ്. ആ മിക്സിങ്ങിലൂടെയൊക്കെയാണ്, DJ കാരൻ്റെ മിക്സിങ്ങിലൂടെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്.
അപ്പം അത് പറഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പം ഇത് സൗണ്ട് ചെക്കിംഗ് ആണ്, അല്ലാണ്ട് ഇതൊരു ലൈവ് ഷോ ഒന്നുമല്ല. ലൈവ് ഷോ നടക്കാൻ പോകുന്നുള്ളൂ. അതിന് മുമ്പ് Dabzeeക്ക് കാറാനുള്ള അവസരം, നല്ല രീതിയിൽ കാറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാനുള്ള ആ ഒരു ചെക്കിങ് മാത്രമാണ്. അപ്പം Dabzee ഇത്രയും റൈസ് ആവേണ്ട കാര്യമില്ല. തനിക്ക് ആ വോളിയം കുറഞ്ഞു പോയെങ്കിൽ, ആ DB കുറഞ്ഞു പോയെങ്കിൽ അങ്ങോട്ട് മര്യാദയ്ക്ക് പറയാം, എന്താ മോനെ എന്തിനാടാ കുറച്ചേ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഇത്രയും റൂഡാവേണ്ട കാര്യമൊന്നുമില്ല, അവിടെ ചീത്ത പറയേണ്ട കാര്യമൊന്നുമില്ല. ഫക്ക് വിത്ത് ബ്രോ എന്നൊക്കെ പറയാനുണ്ടല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പലരും പറയുന്നുണ്ട് തനിക്ക് ഭയങ്കര അഹങ്കാരമാണ്. അതൊക്കെ ആയിക്കോട്ടെ, അഹങ്കാരമൊക്കെ അത്രയും കഴിവ് തെളിയിച്ച ഒരാളാണ്, തന്നെ അഹങ്കരിക്കൂ എന്ത് വേണം ചെയ്തു. പക്ഷേ ഒരു കലാകാരനെ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യനാണ് തന്നെ ഫ്രണ്ടിരിക്കുന്നത്. ആ ടെക്നീഷ്യന് ഒരുപാട് ആളുകളൊന്നുമില്ല, എങ്കിലും അവിടെ ഒരു 5-6 ആളുകളുണ്ട്. ആ ആളുകളുടെ മുമ്പിൽ വെച്ച് താൻ തെറി പറയുക അല്ലെങ്കിൽ ഇത്രയും മോശമായിട്ട് പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് അത് എന്തുകൊണ്ട് കുറച്ചു എന്ന് ഇതിന് ശേഷമുള്ള വീഡിയോയിൽ ആ സൗണ്ട് എഞ്ചിനീയർ പറയുന്നുണ്ട്. അതിപ്പോൾ എന്തുകൊണ്ടായിക്കോട്ടെ, അത് കുറഞ്ഞു പോയി എന്താടാ മോനെ നീ കാണിക്കുന്നത് എന്ന് അവനോട് ചോദിച്ചാൽ മതി. മോനെ നീ ഹൈതാ, എനിക്ക് വേണ്ട DB താ, എനിക്ക് വേണ്ട പവർ താ എന്നവനോട് പറഞ്ഞാൽ പോരെ. അവിടെ കിടന്ന് ഈ ഷോ കാണിക്കേണ്ട കാര്യമുണ്ടോ? ഓക്കെ, Dabzee എന്ന് പറയുന്നത് നല്ല അടിപൊളി അടിപൊളി ഒരു സിംഗറാണ്. നല്ല അടിപൊളി പാട്ടുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇലുമിനാറ്റിയൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്. നമ്മുടെ കാറിൽ ഒരു പ്രാവശ്യം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും പാട്ട് കേൾക്കാതിരുന്നിട്ടുണ്ട്. ഇത് ഒരു ഹൈപ്പിൽ നിൽക്കുന്നൊരു സമയമാണ്. സോ Dabzee, നിങ്ങൾക്ക് നിങ്ങളെ വലിച്ച് താഴെ ഇടാൻ ഒരുപാട് ആളുകൾ കാണും. അപ്പോൾ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ആളുകൾ എടുത്ത് വെച്ചാൽ ഓഡിറ്റ് ചെയ്യും, ഉറപ്പായിട്ട് ഓഡിറ്റ് ചെയ്യും. എന്താ പറയുക, ഹൈപ്പിൽ നിൽക്കുന്നവരെ വലിച്ച് താഴെ ഇറക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം. സോ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യുക. പിന്നെ എന്തുകൊണ്ട് പറ്റിപ്പോയി, ആ ഒരു കാറിൽ നടന്നപ്പോൾ നമ്മുടെ കാറുന്നുണ്ടല്ലോ, ആ കാറിൽ കഴിഞ്ഞപ്പോഴാണ് സൗണ്ട് റെഡ്യൂസ് ആയി പോയത്. അപ്പം ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ പുറത്തായിരിക്കാം. പിന്നെ ഇവരുടെ നേരത്തെ പരിപാടിയിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി, അതിൻ്റെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ സൗണ്ട് എഞ്ചിനീയറിൻ്റെ വോയിസിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതുകൊണ്ട് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഈ കണ്ടോണ്ടിരിക്കുന്ന വീഡിയോയിൽ Dabzeeയായിട്ട് ഉടക്ക് പിടിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് അത് വർക്ക് ചെയ്തത്. ഞാനായിട്ടാണ് ആ ഉടക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വേറൊന്നുമില്ല, Dabzee വന്നത് തന്നെ അടിച്ച് ഫിറ്റായിട്ടാണ് വന്നത്. എന്തൊക്കെയോ സാധനം വലിച്ചു കയറ്റിയിട്ടാണ് വന്നത്. അപ്പോൾ വന്ന് അവിടെയുള്ള ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെല്ലാം അണ്ടർഗ്രൗണ്ട് ആർട്ടിസ്റ്റുകളൊക്കെ ആണ്, അതാണ് ചെറിയ ആർട്ടിസ്റ്റുകളാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു വിഷയം ഉണ്ടാക്കി അവിടെ. അങ്ങനെ വൻ വിഷയം ഉണ്ടായി. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ ഒരു ബെൽപാക്കൊക്കെ ആയിട്ട് അവരിങ്ങനെ പോയി. അത് കഴിഞ്ഞ് അത് തിരിച്ചു കൊണ്ട് തന്നപ്പം മൈക്കും ബെൽപാക്കൊക്കെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അത്ര. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് DJ പ്ലെയറിൻ്റെ ഔട്ട് ഡിസ്റ്റോർട്ടഡ് ആയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ബൂത്തിൽ DJ play ചെയ്തുകൊണ്ടിരുന്നവനോട് പറഞ്ഞു, ട്രാക്ക് പ്ലേ ചെയ്തുകൊണ്ടിരുന്നവനോട് പറഞ്ഞു, ബ്രോ ഡിസ്റ്റോർട്ടഡ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രാക്കിൻ്റെ ലെവൽ വലിച്ചു. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പുള്ളി പാടുന്നില്ല, ജസ്റ്റ് ആകെ തെറി പറയാനും ഒച്ചപ്പാടുണ്ടാക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് മൈക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ട്രാക്ക് വലിച്ചപ്പോൾ പുള്ളി പാടുന്നില്ലല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിയുടെ കോൺഫിഡൻസ് പോയി. അപ്പോൾ അത് നേരെ എൻ്റെ നേരെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറേ നേരം ഞാൻ അതിന് ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന് കേട്ടോണ്ടിരുന്നു. ലാസ്റ്റ് സഹി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് പാടുന്നുണ്ടേ പാടും, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അങ്ങനെ Dabzee ഇറങ്ങിപ്പോയി. ഇതാണ് സംഭവം.
15-16 കൊല്ലമായി കാണും ഈ ഫീൽഡിൽ.
ഓക്കെ.
ഒരുപാട് നല്ല ഷോകൾ ചെയ്തിട്ടുണ്ട്. ഇത് കൂട്ടൊരു അനുഭവം ആദ്യമായിട്ടാണ്.
ഓക്കെ.
ഇതിനു മുന്നേ നമ്മൾ ഒത്തിരി ഷോ ചെയ്തിട്ടുണ്ട് ഇവരുടെ കൂടെ. പക്ഷെ അന്നൊന്നും ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഓ ഓക്കെ.
ഇതിപ്പം എന്തോ അവിടെ വന്ന ആർട്ടിസ്റ്റുകളായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിലാണോ അതെയോ കഴിഞ്ഞ സൈറ്റില് ബെൽപാക്ക് മിസ്സായത് ചോദിച്ചതിന്റെ ഇഷ്യൂ തീർത്തതാണോ അതൊന്നും അറിഞ്ഞൂടാ. ഇതിനു മുന്നേ ട്രിവാൻഡ്രത്തൊരു ഫെസ്റ്റിവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്യണ എല്ലാം വലിയ വലിയ ഷോസാണ്. റഹ്മാൻ ഷോയ്ക്ക് വിഷ്വൽ ചെയ്യണ എല്ലാം നമ്മളാണ്, നമ്മുടെ ലീഡ് ഹോളാണ്.
ഓക്കെ. ഓക്കെ.
അങ്ങനെ വലിയ വലിയ ഷോസ് എല്ലാം ചെയ്യണം, അത്യാവശ്യം വലിയ വലിയ ഷോസ് ചെയ്യണ എല്ലാം നമ്മൾ തന്നെ.
ഈ വെള്ളം അടിച്ചിട്ട് വന്നു വലിച്ചു കയറിയിട്ട് വന്നു എന്നൊക്കെ പറയുന്നതിന് നമുക്കിടെ തെളിവൊന്നുമില്ല. അത് ഈ പുള്ളി ഇവിടെ തെളിവുകളൊന്നും കാണിക്കുന്നില്ല, അത് നമുക്കറിയില്ല, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള 10-16 വർഷം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ ടെക്നിക്കലി എന്തോ ഇഷ്യൂ വന്നപ്പം, ആ DJയിൽ നിന്നുള്ള ഔട്ടിൻ്റെ ഇഷ്യൂ വന്നപ്പം ഓവർലാപ്പായി വന്നതായിരിക്കും. അങ്ങനെ എന്തോ ഇഷ്യൂ വന്നപ്പം പുള്ളി അത് വലിച്ചു, സൗണ്ട് വലിച്ചു. ഇപ്പം എന്താണ് ചെക്കിംഗ് അല്ലേ? ഈ ചെക്കിങ്ങിലൂടെ നമ്മൾ കണ്ടെത്തുന്നത് എന്താണ് പ്രശ്നം എന്നുള്ളത്, നമ്മൾ അങ്ങനെയല്ലേ കണ്ടെത്തുന്നത്. അതിന് വേണ്ടിയല്ലേ ഈ ചെക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തിരുന്നപ്പം ഒരു പ്രശ്നം വന്നപ്പോൾ പുള്ളി അത് അങ്ങനെ ആക്കി. പിന്നെ ഈ പാട്ടൊന്നും പാടുന്നില്ലല്ലോ, ഇതിൻ്റെ ഇടയ്ക്ക് ഈ പുള്ളി പറയുന്ന പോലെ അലർന്നല്ലേ ഉള്ളൂ. പിന്നെ തെറി വിളിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ കേട്ടുള്ള, നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്, Dabzee ഷോ ഒക്കെ നമ്മൾ കണ്ടോളാം. അപ്പം അതല്ലേ ഉള്ളൂ. ഈ ചെക്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ ചെക്ക് ചെയ്യണം, ഈ സംഭവം എങ്ങനെയുണ്ട്, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് ഔട്ട് പോരുന്നുണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് പാട്ട് വരുന്നുണ്ടോ, അതൊക്കെയുള്ള ചെക്ക് ചെയ്യുന്നതാണ്. അതാദ്യം മനസ്സിലാക്ക്. ഈ ഈഗോ തല വെച്ചിട്ട് ഞാൻ മാത്രമാണ് നല്ല പാട്ടുകാരൻ, അല്ലെങ്കിൽ ഞാൻ മാത്രം, എൻ്റെ റാപ്പ് മാത്രമാണ് അടിപൊളി, ഞാൻ പൊളിയാണ്, എനിക്ക് ഇച്ചിരി അഹങ്കാരം ഉണ്ടെങ്കിലേ മറ്റുള്ളവർ കാണത്തുള്ളൂ, തിരക്കത്തുള്ളൂ, അല്ലെങ്കിൽ എന്താ പറയുക ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, പണ്ട് ആരും എന്നെ നോക്കാനില്ല, ഇപ്പം ഞാൻ എന്തൊക്കെ ആയപ്പം എന്നെ എൻ്റെ പുറകെ ആളുകൾ, ആ ഒരു കോംപ്ലക്സ് ഒക്കെ വെച്ചിട്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഔട്ട് കുറഞ്ഞപ്പം, അല്ലെങ്കിൽ ഈ DB volume കുറഞ്ഞപ്പം പുള്ളിക്ക് പെട്ടെന്ന് കുരു പൊട്ടിയിട്ടുണ്ടായിരിക്കാം, അതായിരിക്കാം. എന്തായാലും ഈ ഒരു ഹൈപ്പിൽ നിൽക്കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നവർ നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്, അവരും കൂടി നമുക്ക് സപ്പോർട്ട് തന്നിട്ടാണ് നമ്മുടെ ഷോ ഇത്രയും ഇതിലോട്ട് വരുന്നത്. ഈ സൗണ്ട് എഞ്ചിനീയറിംഗ് സൗണ്ടൊന്നും ഇല്ലെങ്കിൽ വെറുതെ വഴി പോയി നിന്ന് പാടും, ആരെങ്കിലും നോക്കൂ, ആരെങ്കിലും തിരിഞ്ഞു നോക്കൂ, വഴി പോയി പാടുമായിരിക്കും, പക്ഷെ ആരെങ്കിലും തിരിഞ്ഞു നോക്കൂ, ഇല്ല. അപ്പം ഇവർ തരുന്ന ആ ഒരു ഔട്ടിൻ്റെയും കൂടി കൂടിയാണ് നമ്മൾ ഈ വെളിയിലോട്ട് വരുന്നത്. ഈ ബാസും ഈ ട്രബിളും ഇതെല്ലാം കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ആ ഷോ നന്നായിട്ട് പോകത്തുള്ളൂ. ഈ ലൈറ്റിങ്ങും അവിടെയുള്ള ആ നിങ്ങൾക്ക് വെള്ളം കൊണ്ട് തരുന്നവൻ വരെ അപ്പം വരെ ഉണ്ടെങ്കിൽ ആ ഷോ മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പം സോ നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ ബഹുമാനിച്ചില്ലെങ്കിലും അപമാനിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഇതിപ്പം ആ പുള്ളിക്കൊരു പക്ക അപമാനം എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളെ ചുമ്മാ അവിടെ നിന്ന് തെറി വിളിക്കുക, ഇറങ്ങിപ്പോവുക, പുള്ളി അപ്പം എന്തുമാത്രം ഇൻസൾട്ട് ആയിട്ടുണ്ടായിരിക്കും. അപ്പം അതൊക്കെ നോക്കിയിട്ട് മുമ്പോട്ട് ചെയ്യുക. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ബൈ, അത്രയേ ഉള്ളൂ.